എന്തായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാതെ നമുക്ക് പോകാൻ കഴിയില്ല. അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് എല്ലാ മുക്കുമൂലകളിലും ഈ ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ ക്യാമറ എവിടെ സ്ഥാപിച്ചിട്ടുണ്ടോ അവിടെ നിങ്ങളൊരു സൗണ്ട് ബോക്സും കൂടി വെക്കണം. ഒരു സൗണ്ട് ബോക്സ് വെച്ചാലേ അവർക്ക് കേൾക്കാൻ കഴിയുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ക്യാമറ കൊണ്ടൊരു പ്രയോജനമില്ല. നിങ്ങള് പിന്നെ
ബൈക്കിലായാലും ശരി, കാറിലായാലും ശരി, ഏത് വണ്ടികളിലായാലും ശരി, നിയമവിരുദ്ധമായി പോകുന്ന ആളുകളെ പിടിച്ച് അപ്പം ഫൈൻ ഇടണമെന്ന് നമ്മൾ പറയുന്നില്ല. ഇതെല്ലാം ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ പോകുന്ന വണ്ടിയാണ്.
ഇപ്പോഴൊന്നും തിരക്കന്നല്ല. എനിക്ക് ഈ തിരക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ നഗരത്തിലേക്ക് തന്നെ വരുന്നത്. കാരണം ഈ തിരക്കിലൂടെ എന്തൊക്കെ രഹസ്യങ്ങൾ നടക്കുന്നുണ്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ആരും ചിലപ്പോ ശ്രദ്ധിക്കണ്ടാവില്ല. ആ അങ്ങനെയൊക്കെ പോണൂന്ന്. ഈ ആൾക്കാരിങ്ങനെ അലക്ഷ്യമായിട്ട് നടക്കുമ്പോ എന്താ പ്രശ്നം എന്നറിയോ? ഏതെങ്കിലും വണ്ടി ചെന്നിട്ട് ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരൊക്കെ പാടങ്ങോട്ട് കൂടും. ശരിക്കും തെറ്റ് അവരെ തന്നെയാവും. പക്ഷെ നമുക്ക് അതിലൊന്നും പറയാനോ ഒന്നിനും പറ്റില്ല. അപ്പോ അപ്പളേ സുഹൃത്തുക്കളെ, നമ്മുടെ നഗരത്തില് ഒരു അരമണിക്കൂറായി ഏകദേശം നല്ല ബ്ലോക്ക് ഞാൻ വന്നിട്ട് കേട്ടോ. അപ്പോ എന്താണ് എങ്ങനെയാണ് എന്ന് ഒന്ന് പോയി നോക്കാം. ഇത് ഈ തിരക്കിനൊരു തുടക്കം ഉണ്ടാവും ഈ ബ്ലോക്കിന്. അപ്പോ ഒക്കെ ഈ പെരുന്നാളിന് അങ്ങോട്ട് പോണവരും ഇങ്ങോട്ട് വരുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു കൂടുതലും കാറുകളിലാണ് ഇവര് പോണത്. അപ്പോ സ്വന്തമായിട്ടുള്ള വാഹനങ്ങള്, അപ്പൊ അതിന്റെയൊക്കെ ഒരു തിരക്കാണ്. അപ്പോ പിന്നെ പൈസ ഉണ്ടെങ്കിൽ എന്ത് എന്ത് നടക്കും. പൈസ ഉണ്ടെങ്കിൽ നല്ലത് നടക്കും, ചീത്തയും നടക്കും. കൂടുതലും നല്ലതല്ല നടക്കണത്. തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചീത്ത കാര്യങ്ങൾക്കായിട്ടാണ് പൈസ നമ്മൾ ചെലവാക്കണത്. അതില് ബാക്കി ഏകദേശം കുറച്ച് അത്ര തന്നെ ഉള്ളൂ, അതിലിപ്പോ അധികമൊന്നുമില്ല. ആ ഇത് തിരക്കിന്റെ ഇതൊന്നും കാണാനില്ല. അപ്പോ നമ്മളെന്നും വന്ന വഴിയിലൂടെ തന്നെയാണ് പോണത്. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് പുതിയ വഴികളുണ്ട്, പുതിയ വഴികളിലൂടെ പോണം. പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ എന്ന് ശ്രീനിവാസ മോഹൻലാലിനോട് പറയില്ലേ. അപ്പോ നമ്മുടെ സമയം ആകും. ചിലപ്പോ നമ്മുടെ സമയം എന്ന് പറഞ്ഞത് ചിലപ്പോ എന്തിനെങ്കിലും ആവും. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. മഴ പെയ്തിട്ട് ഇപ്പൊ ചൂട് ഭയങ്കര. അപ്പോ ആകെ ഒരു ഒരു അസ്വസ്ഥതായിട്ടുള്ള അന്തരീക്ഷമാണ് ഇപ്പോ മൊത്തം മണ്ണാർക്കാട് കേട്ടോ. ആ നാട്ടിലും അതെ, നമ്മളെ നഗരത്തിലെ കാര്യം മാത്രം അത് പറയല്ല. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. അതാ നമ്മുടെ മുന്നിലൊരു പിന്നെ ഫോർച്യൂണർ ഉണ്ട്. ഞാൻ ആംബുലൻസിന്റെ പിന്നാലെ പോവും. അത് സാധാരണ അങ്ങനെയാണ് വഴി. ഇപ്പൊ അവിടെ ബസ്സൊക്കെ ബ്ലോക്ക് ആയത് കൊണ്ട് പോവാൻ പറ്റില്ല. സാധാരണ കാറുകളിൽ അങ്ങനെ കാണുന്നു കേട്ടോ. കോടതിപ്പടി കൂടെ പോവാനേ പറ്റില്ല, അവിടെ ഇതിനെക്കാട്ടിലും ബ്ലോക്കാവും. അപ്പോ ഇന്ന് ഈ വഴി പോന്നു. ഏ തിരക്ക് തിരക്ക് മെയിനായിട്ട് ടൗണിൽ തന്നെയാണ്. അപ്പോ അവിടെയാണ് ശരിക്കും പ്രധാനമായിട്ടുള്ള പ്രശ്നം. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ സീബ്ര ലൈൻ ഉണ്ടെങ്കിൽ പോലും അവര് അതിലൂടെ അല്ല പാസ് ചെയ്യുന്നത് യാത്രക്കാര്, അതായത് റോഡ് ക്രോസ് ചെയ്യുന്ന ആളുകള്. പിന്നെ ഈ പിന്നെ പെട്ടെന്ന് കയറി കിട്ടാന്, അതായത് പെട്ടെന്ന് ഇട റോഡിലേക്ക് തിരിയാന് ഇവര് രണ്ട് വഴി കൂടിയും പോവും. ഒന്ന് റോങ് സൈഡിൽ കൂടിയും പോവും, പിന്നെ ഒന്ന് സാധാ സൈഡിൽ കൂടിയും പോവും. അപ്പൊ ശരിക്ക് നോർമലായിട്ട് പോണ ഡ്രൈവർമാരുണ്ടാവും, അവർക്കും കൂടി താളം തെറ്റാണ്. അതായത് അപ്പുറത്തും വണ്ടി ഇപ്പുറത്തും വണ്ടി, ചെകുത്താന്റെയും കടലിന്റെയും നടുവിലെന്ന് പറയില്ലേ, അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോ മാത്രമാണ്.
പിന്നാലെ ആ നൂലാമാലയുടെ കെട്ടഴിക്കാൻ ബഹുമാന്യനായ ചെയർമാൻ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ആ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ പദ്ധതി മണ്ണാർക്കാട് നടപ്പിലായത്. നന്ദി, ജയ് ഹിന്ദ്.
അടുത്തതായി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാസ്റ്റർ സത്താർ.
നമ്മുടെ ഈ നല്ല പരി പരിപാടി advocate M L A advocate N Shamsuddin അവർ, മറ്റ് വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥർ, നഗരസഭാ ഉദ്യോഗസ്ഥർ, മറ്റുള്ള സഹോദരി സഹോദരന്മാരെ, മണ്ണാർക്കാട് നഗരസഭയെ കാവൽ ഏർപ്പെടുത്തിക്കൊണ്ട് മണ്ണാർക്കാട് നഗരസഭയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഇപ്പോൾ ഇനി നടന്നുകൊണ്ടിരിക്കുന്ന പലവിധ കുറ്റകൃത്യങ്ങളിൽ നിന്നും മണ്ണാർക്കാട് നഗരത്തെ തന്നെ സംരക്ഷിക്കാൻ പോകുന്ന വിധത്തിലുള്ള ഈ ക്യാമറകൾ സ്ഥാപിക്കാൻ ഞങ്ങളുടെ ഭരണസമിതിക്കായത് ഞങ്ങളുടെ നഗരസഭാ ചെയർമാന്റെ മുൻ കാഴ്ചപ്പാടുകൂടെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഒന്ന് മാത്രമാണ്. അതിൽ ഞങ്ങൾ ഏവരും വളരെയധികം അഭിമാനിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസാ പ്രസംഗം വേണ്ടി നഗരസഭ.
മരണപ്പെടുന്നു. ആ മരണപ്പെടുന്നതിന്റെ കാരണം അവരുടെ മുകളിൽ നിയന്ത്രണമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ആ നിയന്ത്രണം ഈ ക്യാമറയുടെ ആകണം എന്നുള്ള ഒരു കാര്യം എനിക്കിവിടെ സൂചിപ്പിക്കാനുണ്ട്. അറുപത് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഒരു ക്യാമറ വെക്കാൻ വെച്ചത് ഈ നാട്ടിലെ ചില ആളുകളുടെ കുഴപ്പം മാത്രം കണ്ടുപിടിച്ച് അവരെ മാത്രം തേടി പോകുന്ന ഒരു ക്യാമറയാവാൻ പാടില്ല. നാട്ടിൽ നിയമവിരുദ്ധമായി ചെയ്യുന്ന അല്ലെങ്കിൽ നിയമപരമായി പോക, ബൈക്കിലായാലും ശരി, കാറിലായാലും ശരി, ഏത് വണ്ടികളിലായാലും ശരി, നിയമവിരുദ്ധമായി പോകുന്ന ആളുകളെ പിടിച്ച് അപ്പം ഫൈനിടണമെന്ന് നമ്മൾ പറയുന്നില്ല. ഇതെല്ലാം ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ പോകുന്ന വണ്ടിയാണ് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് ആദ്യം ഒരു താക്കീത് കൊടുത്തുകൊണ്ട് പിന്നീടും അത് ആവർത്തിക്കുകയാണെങ്കിൽ അത് ശിക്ഷയ്ക്ക് വിധേയമാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അപ്പോഴേ സുഹൃത്തുക്കളെ, നമ്മുടെ നഗരത്തിലെ ക്യാമറകൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോ അതിന്റെ ഒരു ചെറിയൊരു വിവരണമാണ് ഇപ്പോ നിങ്ങൾ കേട്ടത്. അപ്പോ എല്ലാവരുടെയും എല്ലാവർക്കും മുന്നറിയിപ്പായിട്ട് മണ്ണാർക്കാട് നഗരസഭ നിങ്ങളെ സ്വാഗതം ചെയ്യാണ് വീണ്ടും. അതായത് നിങ്ങൾക്ക് ഒരു സംരക്ഷണവും ഒരു സുരക്ഷിതത്വവും തരാൻ വേണ്ടിയിട്ടാണ് മണ്ണാർക്കാട് നഗരസഭ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോ അവിടെ സെക്രട്ടറിയും നമ്മുടെ സ്വന്തം ചെയർമാനും അതേപോലെ പോലീസിലെ ഒരുപാട് സാറന്മാരും അതേപോലെ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ അവര് പറയണം കൂടി ഒന്ന് കേൾക്കണം എന്താണ് എന്നുള്ളത്.
പിന്നെ എനിക്ക് പറയാനുള്ളത് മണ്ണാർക്കാട് നഗരസഭയോട് മാത്രമാണ്. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് റിക്വസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഈ ചെറിയവന്റെ റിക്വസ്റ്റ് നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പൊ കൂടുതലും പേര് എന്താ വെച്ച് കഴിഞ്ഞാല് അലക്ഷ്യമായിട്ട് വാഹനം ഓടിക്കുന്നവരാണ്. അതായത് രണ്ട് സൈഡിലും പാർക്ക് ചെയ്തിട്ടുണ്ടാവും ഒരുപാട് വാഹനങ്ങൾ. ഞാൻ എൻ്റെ പല വീഡിയോയിലും കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. കാറുകൾ, അതേപോലെ ബൈക്കുകൾ, ഇത് നോ പാർക്കിങ്ങിലാണെങ്കിൽ പോലും ഇത് അവിടെ നിർത്തിയിട്ടുണ്ട്. നോ പാർക്കിങ്ങിലും കൂടി അവർക്ക് അറിയാം അവിടെ നോ പാർക്കിംഗ് ആണ്, നിർത്താൻ പറ്റില്ല എന്ന്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ഇതിനു മുന്നേ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു, പിന്നെ പക്ഷെ ആരും അത് ശ്രദ്ധിച്ചിട്ടില്ല. എന്താ അറിയില്ല, നമ്മുടെ നമുക്ക് അത്രയുള്ള യോഗം തോന്നും. പിന്നെ ഈ ബസ് സ്റ്റാൻഡ് തൊട്ടിട്ട് കോടതിപ്പടി വരെ നല്ല ബ്ലോക്കാണ്. ആ ബ്ലോക്കിന് മെയിനായിട്ടുള്ള കാരണം അലക്ഷ്യമായിട്ടുള്ള ഡ്രൈവിങ്ങും ലൈൻ ട്രാഫിക് തെറ്റിച്ചിട്ടുള്ള ഡ്രൈവിങ്, അതേപോലെ കാറുകൾ, ബൈക്കുകൾ. അത്യാവശ്യം കാറ് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോ ലോറിയുടെ വലുപ്പമുള്ള കാറൊക്കെയാണ്. അപ്പൊ അങ്ങനത്തെ വാഹനങ്ങളൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഈ ബസ്സിന് ചിലപ്പോൾ പോവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ വലിയ വാഹനങ്ങൾക്ക് പോവാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ കരുതിയ മാതിരി ഓടിച്ചാൽ കിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ ബ്ലോക്ക് കൂടുന്നത്. അതുപോലെ തന്നെ ക്യാമറ എവിടെ സ്ഥാപിച്ചിട്ടുണ്ടോ അവിടെ നിങ്ങളൊരു സൗണ്ട് ബോക്സും കൂടി വെക്കണം. ഒരു സൗണ്ട് ബോക്സ് വെച്ചാലേ അവർക്ക് കേൾക്കാൻ കഴിയുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ക്യാമറ കൊണ്ടൊരു പ്രയോജനമില്ല. നിങ്ങൾ പിന്നെ കോയമ്പത്തൂര്, ചെന്നൈ, അതേപോലെ പുറത്ത് പോയാൽ മതി, കർണാടകയൊക്കെ ഉണ്ട്, ബാംഗ്ലൂരൊക്കെ ഉണ്ട്. അപ്പോൾ ഓവറായിട്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അവിടെ ഏത് വണ്ടിയാണോ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം ഉണ്ടായിച്ചാൽ അത് ട്രാഫിക് പോലീസത്തെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് അവിടെ ഇരിക്കുന്നുണ്ടാവും, അവരത് വിളിച്ചു പറയും. അപ്പൊ അങ്ങനെ ആ വാഹനത്തിലെ ഡ്രൈവർക്ക് അത് അറിയാൻ കഴിയും. അപ്പൊ അങ്ങനെ ബ്ലോക്ക് കമ്മിയാവും. അപ്പൊ അവിടുത്തെ പോലെയൊന്നും ഇവിടെ എന്തായാലും നടക്കില്ല. കേരളവും തമിഴ്നാടും ഒരുപാട് വ്യത്യാസമുണ്ട്. കേരളത്തിലുള്ളവർക്ക് പൊതുവെ അഹങ്കാരം കൊണ്ടുള്ള നടത്താണ്. ഏഹ് ഈ പറയുമ്പോ തന്നെ എനിക്കൊരു അഹങ്കാരം തോന്നുക അറിയില്ലേ. അപ്പോ അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് പ്രശ്നം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകള് അലക്ഷ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാണ്. അപ്പൊ പിന്നെ നമുക്കിപ്പോ അതിലെന്താ അവരുടെ അടുത്ത് പറയാ? പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മള് ചിലപ്പോ തല്ലുകൊള്ളേണ്ടി വരും. അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. പൊതുവെ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട് കേട്ടോ, സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ പിന്നെ ഇപ്പോ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക്കിന്റെ പോലീസുകാർ തന്നെയാണ്. അതായത് അവർക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഇത്രയും വാഹനങ്ങളെ അവര് ഒരു മടിയും കൂടാതെ ആ വെയിലത്ത് നിന്നിട്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്രയും പൊരി വെയിലത്തൊക്കെ ഈ പോലീസത്തെ ട്രാഫിക്കിന്റെ പോലീസുകാര് പണിയെടുക്കുക പറയുമ്പോ അതൊക്കെ വലിയൊരു എന്താ പറയുക, ഒരു സല്യൂട്ട് തന്നെ അവർക്ക് കൊടുക്കണം. നമ്മൾ ഡ്രൈവർമാരാണെങ്കിൽ തീർച്ചയായിട്ടും അവരൊന്ന് പരിഗണിക്കണം കേട്ടോ. നമ്മൾ ഈ ലോറിത്തെ ഡ്രൈവർമാരെ പോലെ തന്നെയാണ്. എന്നാലും ഒരു വരവും കൂടി വരേണ്ടി വരും. ഇപ്പൊ നമ്മളെ ഒരു ഇൻഡിക്കേറ്റർ ഇട്ട് ഏതെങ്കിലും സൈഡിലേക്ക് പോവാൻ നിൽക്കുകയാണെങ്കിൽ അപ്പൊ ഒരു ആയിരം വണ്ടികൾ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. നേരെ മറിച്ച് നമ്മൾ ഇൻഡിക്കേറ്റർ ഓഫാക്കി കരുതുക, അപ്പൊ നമുക്ക് പോവാൻ സ്ഥലം ഉണ്ടാവും, സമയം ഉണ്ടാവും, അപ്പൊ വണ്ടിയും വരില്ല. അപ്പൊ ഇതാണ് ഇന്നത്തെ ലോകം. അപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പൊ നമുക്ക് തെളിഞ്ഞ റോഡാണ്, രണ്ട് സൈഡിൽ നിന്നും കാര്യമായിട്ട് വണ്ടികൾ വരുന്നില്ല. അപ്പോ ഇത് ശരിക്ക് ഇല്ലീഗലാണ്. ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? പക്ഷേ ഇപ്പോ ഇല്ലീഗലാണ് ശരിക്കുള്ള ലീഗല്. അയ്യോ, നിന്റെയൊക്കെ ഒരു കണ്ടുപിടുത്താലോ നമ്മള്. ശരിക്കും സത്യത്തില് സുഹൃത്തുക്കളെ, ഇതന്നെയാണ് നമ്മളെ ജീവിതത്തിലും സംഭവിക്കുന്നത്, നമ്മുടെ കേരളത്തിലും സംഭവിക്കുന്നത്. അപ്പോ നമ്മുടെ നഗരത്തില് കൂടുതല് പുതിയ പുതിയ സമ്പ്രദായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കേട്ടോ. അത് നഗരത്തിൽ ആദ്യം വെക്കണ എന്താ അറിയോ? നഗരത്തിലൂടെ അല്ലേ കൂടുതൽ ഫങ്ഷനുകൾ നടക്കണത്. ഞാൻ കരുതി വല്ല ട്രെയിന് പോവാന്ന്. അപ്പോ കൂടുതലും നഗരത്തിലാണ് കൂടുതൽ ഫങ്ഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നഗരത്തിലെ ചില കാര്യങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഈ നഗരത്തിലെ ചുറ്റുവട്ടത്തുള്ള ഭാഗങ്ങളിലും കൂടി ഒന്നും കൂടി ക്ലിയർ ആക്കാൻ. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാല് മണ്ണാർക്കാട് നഗരസഭ ചെറുതായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെല്ലാവരും കൂടിയിട്ട് സഹകരിക്കണ സഹകരിക്കണം എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ എന്താണ് മണ്ണാർക്കാടിന്റെ ആവശ്യങ്ങൾ. കാരണം പാലക്കാട് ജില്ലയിലെ മൂന്നാമത്തേതിൽ നിന്നും ഒന്നാമത്തേതിലേക്ക്, അതായത് നഗരവൽക്കരണത്തിന്റെ കാര്യത്തിൽ കേട്ടോ, പാലക്കാട് ജില്ലയാണ് ഏറ്റവും വലുത്. അപ്പോ നഗരത്തില് മൂന്നാമത്തത് നമ്മുടെ മണ്ണാർക്കാട്ടിലെ മണ്ണാർക്കാടാവാനാണ് ഇനി അധികം ഉണ്ടാവുക. അപ്പോ ഓരോ ഓരോ കാര്യങ്ങളിലൂടെ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയാണ്. അപ്പോ ശരിക്കും തിരക്കാണ് കേട്ടോ. അപ്പോ തിരക്ക് കാണാതിരിക്കുക നല്ലത്. പൊതുവെ ആരും ആരും ശ്രദ്ധിക്കുന്നില്ല, എന്താണാവോലെ.
നമ്മളൊക്കെ എവിടുന്നോ വന്നവരാണ്, എവിടേക്കോ പോണവരാണ്. അപ്പൊ അതിന്റെ ഇടയില് ചെറിയൊരു പുഞ്ചിരി വേണം കേട്ടോ. നമ്മള് ഒരു ദിവസം പുഞ്ചിരിച്ചിട്ടില്ലെങ്കിൽ അന്നത്തെ ആ ദിവസം വേസ്റ്റാന്നാ പറയാ. ഞാൻ പറഞ്ഞൊന്നല്ല കേട്ടോ, ഏതൊക്കെ മഹാപ്രഗത്ഭരായ ആളുകൾ പറഞ്ഞാണ്. ശരിക്കും ഈ മണ്ണാർക്കാടിനെ എനിക്കിഷ്ടമാണ്. കാരണം ഇവിടെ ഇങ്ങനെ വന്ന് ഓരോ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ നമുക്ക് മനസ്സിനൊരു സന്തോഷാണ്. അതായത് ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണാത്തത് കാണുമ്പോ, ഇതിൽ കേൾക്കാത്തത് അറിയുമ്പോ, അറിയാത്തത് മനസ്സിലാക്കുമ്പോ അതൊക്കെ ഒരു വല്ലാത്തൊരു എന്താ പിന്നീട് ഭയങ്കര ഓർമ്മകളാവും നമുക്കത്. അല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ കഥ പറഞ്ഞാ പോരല്ലോ അല്ലെ. ഞാന് ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞു പോകുമ്പോ ആൾക്കാരെ വിചാരം ഇവന് ഭ്രാന്താന്നാണ്. അപ്പോ ഭ്രാന്താന്ന് കരുതുന്നവര് കരുതിക്കോട്ടെ അല്ലേ, ശരിക്കും ഭ്രാന്തൻ തന്നെയാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. ഈ ഇവിടെ കോടതിപ്പടി ചെമ്മണ്ണൂർ ഭാഗ ഭാഗത്ത് ഒരു സീബ്ര ലൈനും കൂടി വേണം ശരിക്ക്. പക്ഷെ എന്നാലും ആൾക്കാരെ ഇത്രയല്ല കിടക്കണത്. കാരണം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കും ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്കും, അല്ലെ പിന്നെ വലിയൊരു മേമ്പാലം പണിയാ. ഈ ഇനിയിപ്പോ ഞാൻ കോയമ്പത്തൂർ പറയുന്നില്ല, നമ്മുടെ തൃശ്ശൂർ റൗണ്ട് കണ്ടിട്ടില്ലേ നിങ്ങള്, അതേപോലെ. അപ്പോ ആൾക്കാർക്ക് ഈ വാഹനത്തിന് ബ്ലോക്ക് ഒരിക്കലും വരില്ല. പിന്നെ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ വഴി കൂടെ പോവുക, അത്ര തന്നെ. നല്ല വഴി നമുക്ക് ആരും കാണിച്ചു തരില്ല, നല്ല വഴി കൂടെ അവര് പോവും, നമുക്ക് മോശമുള്ള വഴിയും തരുന്നു. ആ അങ്ങനെയൊക്കെ പോണൂന്ന്. ഈ ആൾക്കാരിങ്ങനെ അലക്ഷ്യമായിട്ട് നടക്കുമ്പോ എന്താ പ്രശ്നം എന്നറിയോ? ഏതെങ്കിലും വണ്ടി ചെന്നിട്ട് ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരൊക്കെ പാടങ്ങോട്ട് കൂടും. ശരിക്കും തെറ്റ് അവരെ തന്നെയാവും, പക്ഷെ നമുക്ക് അതിലൊന്നും പറയാനോ ഒന്നിനും പറ്റില്ല. അപ്പോ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിയാലും അവര് മനസ്സിലാക്കപ്പെടില്ല. അപ്പോ മണ്ണാർക്കാടിന്റെ നഗരസഭ ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് എനിക്ക് വിനീതനായിട്ട് പറയാനുള്ളത്. ഇന്നലെ കുറച്ച് അപ്പുറത്തുനിന്നായിരുന്നു, ഇന്ന് കുറച്ച് ഇപ്പുറത്തുനിന്നായി. അപ്പോ ഞാനേ സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോ എത്ര ജന്മം കഴിഞ്ഞാലും എത്ര ജന്മത്തിൽ മരിച്ചാലും എത്ര ജന്മത്തിൽ പോയാലും നം എനിക്ക് നമ്മുടെ സ്വന്തം പാലക്കാടിൽ തന്നെ ജനിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത് പുറത്ത് ഏതൊരു സംസ്ഥാനത്ത് പോയാലും ഒരു നാട്ടിൽ പോയാലും നമ്മുടെ പാലക്കാട് കിട്ടുന്ന ഒരു സുഖം വേറെയാണ്. പാലക്കാട് ജില്ലയുടെ ഒരു പ്രത്യേകത വേറെ തന്നെയാണ്. ആ മനുഷ്യന്മാരെ പെരുമാറ്റവും നമ്മുടെ ഇന്ദ്രൻസ്, നടൻ ഇന്ദ്രൻസ് പറയണ്ടായി, പാലക്കാട്ടുകാരെ ഭയങ്കര ബഹുമാനാണ് എല്ലാവർക്കും ഒന്ന്. അപ്പൊ അവര് ഭയങ്കര എന്താ പറയാ ഗ്രാമീണ വശ്യതയോട് കൂടിയിട്ട് അവരെ പെരുമാറല്, അതില് എല്ലാം ഉണ്ട് കേട്ടോ. അല്ലാതെ ഇപ്പോ സ്നേഹം മാത്രം നിറഞ്ഞു തുളുമ്പണ ഒരു പാലക്കാടൊന്നല്ല, ആവശ്യത്തിനധികം അധികം, അതായത് ഒരു പരിധിയിൽ കൂടുതൽ പാലക്കാട്ടുകാര് അങ്ങനെയാണ് എല്ലാം കൊണ്ടും. അപ്പോ കൂടുതൽ ഞാന് വിസ്മയിക്കണും വർണ്ണിപ്പിക്കണമില്ലോ. ഇതിപ്പോ ചിലപ്പോ അത് തിരിഞ്ഞ് ചിലപ്പോ കൊത്തും. എന്താ എന്താ അതെ മണ്ണാർക്കാട് നല്ല തിരക്കായിരുന്നു രാവിലെ, എമ്മാതിരി തിരക്കായിരുന്നു അറിയോ. ഇപ്പോഴൊന്നും തിരക്കന്നല്ല. എനിക്ക് ഈ തിരക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ നഗരത്തിൽ തന്നെ വരുന്നത്. കാരണം ഈ തിരക്കിലൂടെ എന്തൊക്കെ രഹസ്യങ്ങൾ നടക്കുന്നുണ്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ആരും ചിലപ്പോ ശ്രദ്ധിക്കണ്ടാവില്ല. ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കത് പിന്നെ എന്താ പറയാ ചോദിക്കാനും പറ്റില്ല. പക്ഷേ പക്ഷേ ഒരു പിന്നെ ഒരു രഹസ്യം കൈമാറണമെങ്കിൽ ഏറ്റവും നല്ല എന്താണെന്നറിയോ? തിരക്കാണ്. തിരക്കിലാണ് ഏറ്റവും വലിയ രഹസ്യം കൈമാറുന്നത്. അപ്പോ നാം പാലക്കാടിനെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞിട്ടോ, മറ്റുള്ള ആൾക്കാരെ പറയാൻ ഇയ്യാരാ ഞങ്ങളുടെ നാടിനെ പറയാൻ ചോദിക്കും. അപ്പൊ എന്റെ നാടിനെ പറ്റി പറയുമ്പോ എനിക്കിപ്പോ ആരെയും പേടിക്കണ്ടല്ലോ. ഇനിയിപ്പോ രാത്രി യാത്രയില്ല. അപ്പൊ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നിങ്ങളത് നഗരസഭ ഛെ നഗരസഭാ അധ്യക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്തായാലും അതുപോലെ അനുസരിക്കുക. ഒബേ ട്രാഫിക് റൂൾ, അതായത് ട്രാഫിക്കിന്റെ റൂളുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും അനുസരിക്കുക, അത്രേ ഉള്ളൂ. ഞാന് ഇപ്പൊ നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾ റോഡിലേക്ക് വാഹനം കൊണ്ട് ഇറങ്ങുമ്പോ ഞാൻ ദുബായിലാണ് അല്ലെ ഞാൻ സൗദിയിലാണ് എന്ന് കരുതിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് തന്നെ പേടിയുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ എന്നാ ശരി.
എല്ലാം നമുക്കറിയാം. അപ്പോ മണ്ണാർക്കാട് നഗരത്തിൽ.